ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഴത്തിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ശ്ലീഹാകാലത്തിൻ്റെ ആറാമത്തെ ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ദൈവകൽപ്പനകളോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് സർവവും ദൈവമഹത്വത്തിനായി അർപ്പിച്ചുകൊണ്ട് സ്വർഗോന്മുഖമായ യാത്ര സുഗമമാക്കണമെന്ന് ഇന്നത്തെ വായനകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായന നിയമാവർത്തന പുസ്തകം നാലാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളാണ്. സ്വർഗോന്മുഖമായ നമ്മുടെ യാത്രയിൽ ഈ ലോകത്തിൻ്റെ കെണികളിൽ പെടാതിരിക്കാൻ നാം പുലർത്തേണ്ട ജാഗ്രത ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവപ്രമാണങ്ങളോടുള്ള വിശ്വസ്തത നമ്മെ മറ്റുള്ളവരുടെ മുൻപിൽ പോലും മഹത്വം ഉള്ളവരാക്കും. നാലാം അധ്യായം ആറാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: അവയനുസരിച്ച്, അതായത് നിയമങ്ങളനുസരിച്ച് പ്രവർത്തിക്കുവിൻ, എന്തെന്നാൽ അത് മറ്റു ജനതകളുടെ ദൃഷ്ടിയിൽ നിങ്ങളെ ജ്ഞാനികളും വിവേകികളുമാക്കും. അങ്ങനെ ഈ ലോകത്തിൽ അവർ മഹത്വമുള്ള ജനതയായി മാറും. അങ്ങനെ ദൈവത്തിൻ്റെ മഹത്വം പ്രഘോഷിക്കപ്പെടും. രണ്ടാമത്തെ വായനയിൽ ജെറൂസലേമിൻ്റെ ശൈലി സ്വന്തമാക്കാൻ യെശയ്യാ പ്രവാചകൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ മഹത്വം കുടികൊള്ളുന്ന ജെറുസലേം ഈ ലോകത്തിൻ്റെ മുകളിൽ ഉയർന്നു നിൽക്കും. ഈ ജെറുസലേം തർക്കങ്ങളില്ലാത്ത സ്ഥലമാണ്, കലഹങ്ങൾക്ക് പ്രസക്തിയില്ലാത്ത ഇടമാണ്. അവിടെ സ്നേഹത്തിൻ്റെ ശൈലി എല്ലാ ദുഷ്ടതകളെയും കീഴടക്കുന്നു. അങ്ങനെ ദൈവമഹത്വം അവിടെ സജീവമാകുന്നു. ഇന്നത്തെ മൂന്നാമത്തെ വായനയായ കൊറിന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനം പത്താം അധ്യായം ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ എല്ലാം ദൈവമഹത്വത്തിനായി ചെയ്യാൻ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. മുപ്പത്തൊന്നാം വാക്യം ഇപ്രകാരമാണ് പറയുന്നത്: അതിനാൽ നിങ്ങൾ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ മറ്റെന്തെങ്കിലും പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോൾ അവയെല്ലാം ദൈവമഹത്വത്തിനായി ചെയ്യുവിൻ. അങ്ങനെ ആദ്യത്തെ മൂന്ന് വായനകളുടെയും അന്തസത്ത ഈ ലോകത്തിൽ നാം തുടരുമ്പോൾ എത്രമാത്രം ജാഗ്രതയോടുകൂടിയാണ് വർത്തിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. സ്വർഗോന്മുഖമായ നമ്മുടെ യാത്രയിൽ നാം പുലർത്തേണ്ട നിലപാടുകളുടെ വെളിപ്പെടുത്തലുകളാണ് ഇവയെല്ലാം. ഈ വെളിപ്പെടുത്തലുകളോട് ചേർന്ന് പോകുന്നതാണ് ഇന്നത്തെ സുവിശേഷം. ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അൻപത്തി ഏഴ് മുതൽ പതിമൂന്നാം അധ്യായം അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ മുന്നറിയിപ്പുകളെ അവഗണിച്ചും കാലത്തിൻ്റെ അടയാളങ്ങൾ ഗ്രഹിക്കാൻ കഴിയാതെയും സ്വയം ന്യായീകരിച്ചും മറ്റുള്ളവരെ പഴിച്ചും മുന്നേറുന്ന ആധുനിക ലോകത്തിൻ്റെ ശൈലികൾക്കുള്ള താക്കീതുകളാണ്. ശരിയായ വിലയിരുത്തലുകളും സഹോദരങ്ങളോടുള്ള രമ്യതയും പശ്ചാത്താപത്തിൻ്റെ ശൈലിയും സ്വർഗോന്മുഖ യാത്രയിൽ എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ സുവിശേഷം. ആധുനിക ലോകത്തോട് ഇന്നത്തെ സുവിശേഷം രണ്ട് പ്രധാനപ്പെട്ട ഓർമ്മപ്പെടുത്തലുകൾ നടത്തുകയാണ്.
ഒന്നാമതായി, നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാൻ കഴിയാത്തത്ര വലിയ കടം വരുത്തി വയ്ക്കരുത്. രണ്ടാമതായി, നിങ്ങൾ അങ്ങനെ ആ സാഹചര്യത്തിലാണെങ്കിൽ വഴിയിൽ വച്ച് അവനുമായി ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുക. ഈശോയുടെ കാലത്ത് മറ്റൊരാളോട് കടപ്പെട്ടിരിക്കുന്നത് സാധാരണമായിരുന്നു. എല്ലാ കടങ്ങളും വേഗത്തിൽ തിരിച്ചടച്ച് ഒത്തുതീർപ്പാക്കുന്നതും പ്രധാനപ്പെട്ട ഒരു കാര്യവുമായിരുന്നു. അതായിരുന്നു അവിടുത്തെ നാട്ടുനടപ്പ് തന്നെ. അല്ലാത്ത പക്ഷം കടം ലഭിക്കാനുള്ളവൻ നിയമപരമായി കടം വീട്ടാനുള്ളവനെ ന്യായാധിപൻ്റെ മുൻപിൽ കൊണ്ടുവരും. ന്യായാധിപൻ അയാളെ നിയമലംഘകനായി ശിക്ഷിച്ച് ജയിലിൽ അടയ്ക്കും. അവസാന ചില്ലിക്കാശ് കൊടുത്തു തീർക്കുന്നത് വരെ അവിടെ നിന്ന് പുറത്തിറങ്ങാൻ കഴിയില്ല. കടം കാരണം ജയിലിൽ അടയ്ക്കപ്പെടുന്നത് നല്ല കാര്യമായിരുന്നില്ല. കാരണം ജയിലിൽ കിടന്ന് കടം വീട്ടുന്നത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതായത് ഒരിക്കലും പുറത്തിറങ്ങാനാവാത്ത വിധം അവൻ പൂട്ടപ്പെടുന്നു. അതുകൊണ്ട് ദൈവകൽപ്പനകളുടെ താക്കീതുകളെ അവഗണിച്ചുകൊണ്ടുള്ള മനുഷ്യജീവിതം എന്നേക്കുമായി പൂട്ടപ്പെടും എന്നുള്ള ഓർമ്മപ്പെടുത്തലാണിത്. വഴിയിൽ വെച്ച് തന്നെ രമ്യതപ്പെട്ടുകൊള്ളുക എന്ന താക്കീതിന് നമ്മുടെ ഈ ലോക ജീവിതവുമായി നല്ല ബന്ധമുണ്ട്. അനുദിന ജീവിതം താക്കീതുകൾക്കനുസരിച്ച് ദൈവകൽപ്പനകളുടെ അന്തസ്സത്തെ മാനിച്ചുകൊണ്ട് ക്രമപ്പെടുത്താൻ നമുക്ക് സാധിച്ചാൽ നിത്യജീവൻ്റെ വഴി നമുക്കായി തുറക്കും. എന്നാൽ ഇവിടെയെല്ലാം അവഗണനയുടെ ശൈലി നാം സ്വീകരിച്ചാൽ ഒരിക്കലും എത്തിപ്പിടിക്കാനാവാത്ത വിധം നിത്യത നമുക്ക് അന്യമാകും. നിത്യാഗ്നിയിൽ നാം അകപ്പെടുകയും ചെയ്യും. സുവിശേഷത്തിൻ്റെ തുടർന്നുള്ള ഭാഗത്ത് യഹൂദർക്ക് പരിചിതമായ രണ്ട് സംഭവങ്ങളെക്കുറിച്ചാണ് ലൂക്കാ സുവിശേഷം പറയുന്നത്. ഗലീലിയക്കാരുടെ രക്തം അവരുടെ യാഗങ്ങളുമായി കലർത്തി എന്ന ഭയാനകമായ പരാമർശമാണ് ഒന്നാമത്തേത്. ജെറുസലേമിൽ ഒരു കൂട്ടം ഗലീലിയൻ തീർത്ഥാടകരെ പിലാത്തോസ് കൊല ചെയ്തതിനെയാണ് സൂചിപ്പിക്കുന്നത്. പിലാത്തോസ് ഈ ആളുകളെ എന്തിനു കൊന്നുവെന്ന് വിവരണം വെളിപ്പെടുത്തുന്നില്ല. എന്നാൽ ഈ പ്രവൃത്തി പിലാത്തോസിൻ്റെ ക്രൂരതയോടുള്ള താല്പര്യത്തെക്കുറിച്ച് മറ്റ് ചരിത്രരചനകൾ പറയുന്നതിനോട് യോജിക്കുന്നുണ്ട്. രണ്ടാമതായി സീലോഹായിലെ ഗോപുരത്തെക്കുറിച്ച് പറയുമ്പോൾ ഈശോ ഒരുപക്ഷെ ജെറുസലേമിന് ചുറ്റുമുള്ള മതിലിലെ ഒരു ഗോപുരത്തെയാണ് പരാമർശിക്കുന്നത്. ഒരു മതിൽ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ തകരുകയും പതിനെട്ട് ജെറുസലേം നിവാസികൾ അതിനടിയിൽപ്പെട്ട് മരിക്കുകയും ചെയ്തു. ഈ രണ്ട് സംഭവങ്ങളിലും ആളുകൾക്ക് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ വ്യക്തമായ കാരണമില്ലാതെ ജീവൻ നഷ്ടപ്പെട്ടു. രണ്ടു തരം സംഭവങ്ങളും നമ്മുടെ നിലനിൽപ്പ് എത്രമാത്രം ദുർബലമാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇരകൾ തെറ്റൊന്നും ചെയ്തില്ലെന്നും അവരുടെ മരണത്തിന് കാരണമായതൊന്നും ചെയ്തിട്ടില്ലെന്നും ഈശോ സൂചിപ്പിക്കുന്നുണ്ട്. ജീവിതം എത്രമാത്രം ദുർബലവും മോശവും ക്രൂരവും ഹ്രസ്വവുമാണെന്ന് ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. പശ്ചാത്തപിക്കാത്ത ഒരു മനുഷ്യൻ്റെ ജീവിതം ഇതുപോലെ യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ നശിച്ചു പോകുമെന്ന സൂചനയാണ് ഈശോ ഇതിലൂടെ നൽകുന്നത്. യഹൂദർ ഈ രണ്ട് സംഭവങ്ങളെയും പാപത്തിൻ്റെ പരിണിത ഫലങ്ങൾ എന്നാണ് വ്യാഖ്യാനിച്ചിരുന്നത്. എന്നാൽ ഇങ്ങനെ വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കി ആത്മസംതൃപ്തി കണ്ടെത്തിയിരുന്നവർ, അതായത് യഹൂദർ, സ്വന്തം ജീവിതങ്ങളിലേക്ക് നോക്കിയിരുന്നില്ല. സ്വന്തം കപടതകളെക്കുറിച്ചും പാപാവസ്ഥകളെക്കുറിച്ചും യാതൊരു ചിന്തകളും ഇല്ലാത്തവരായിരുന്നു. അവരോടാണ് ഈശോ ഇങ്ങനെ പറയുന്നത്, പശ്ചാത്തപിച്ചില്ലെങ്കിൽ നിങ്ങളും അതുപോലെ നശിക്കുമെന്ന്. അതുകൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തെ വ്യാഖ്യാനിച്ച് സമയം കളയുന്നവരാകാതെ ആത്മപരിശോധനയ്ക്കുള്ള അവസരങ്ങളും മാനസാന്തരത്തിനായുള്ള മുന്നറിയിപ്പുകളും അല്പം കൂടി കാര്യമായി നമുക്കും പരിഗണിക്കാം. വഴിയിൽ വെച്ച് തന്നെ നമുക്ക് രമ്യതപ്പെടാം. സ്വർഗത്തിൻ്റെ ശൈലികളോട് നമുക്ക് കൂടുതൽ ചേർന്ന് നിൽക്കാം. ഈശോ നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.